ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകളുടെ ഓഫീസിൽ ഈ കെട്ടിടത്തിലുണ്ട് ദിലീപ് കുമാർ ജി ടുക്ക് ഫ്ലോർ ഇറ്റ് മീ ഫീൽ വെരി വെരി പ്രൗഡ് ദാറ്റ് യു യു ഹാവ് ബിൽറ്റ് ഇറ്റ് 3 ഇയേഴ്സ് ടു ബിൽഡ് ആൻഡ് ഐ ഡീപ്ലി ഓൾ ഓഫ് വൺ ഹാസ് പുട്ട് ഇൻ ആൻ ഇറ്റ് ദിലീപ് കുമാർ ഈ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ എന്നെ കൊണ്ടു നടന്നു കാണിച്ചിരുന്നു മൂന്നര വർഷത്തോളമുള്ള കഠിന പ്രയത്നമാണ് ഈ കെട്ടിടത്തിന് പിന്നിലുള്ളത് അതിൽ പങ്കെടുത്ത ഓരോരുത്തരെയും ഞാൻ അഭിനന്ദിക്കുകയാണ് ഞാൻ അഭിമാനം കൊള്ളുകയാണ് this integrated office with many services services under one roof will give you you a lot of facilities and much easier access to the services you are being കൂടുകയാണ് ഈ കെട്ടിടത്തിൽ എല്ലാ വകുപ്പുകളെയും ഉൾക്കൊള്ളുന്ന ഈ കെട്ടിടത്തിൽ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ലഭിക്കുന്നതിന് അത് ഏറ്റവും എളുപ്പം ലഭിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നു സോ many

and and there's a sense of pride that that is instilled in them for everything that they are their നമ്മുടെ ആദിവാസി കുട്ടികൾക്ക് അവരുടെ സംസ്കാരവും അവരുടെ ജീവിത ശൈലികൾ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാംസ്കാരിക പരിപാടികൾ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട് അത് തീർച്ചയായിട്ടും അവരുടെ സംസ്കാരവും പൈതൃകവും എല്ലാം അവർക്ക് അഭിമാനം കൊള്ളുന്ന രീതിയിൽ കൊണ്ടു നടക്കുന്നതിന് ഉതകുന്നതാണ് മറ്റൊരു ഉദ്യമം ഇവിടത്തെ പബ്ലിക് ഹെൽത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് വേണ്ടിയുള്ള കെട്ടിടം നിർമ്മിച്ചതാണ് ആൻഡ് ഐ ആം പ്രൗഡ് ടു സേ ദാറ്റ് ഹൌസസ് ഹാവ് ബീൻഡ് അണ്ടർ ദ ലൈഫ് മിഷൻ അതുപോലെ തന്നെ ഞാൻ കൂടി പറയുന്നു ഏകദേശം അഞ്ഞൂറ് വീടുകൾ ലൈഫ് ഭവന പദ്ധതിപ്പെടുത്തി നിർമ്മിക്കാൻ ഈ പഞ്ചായത്തിന് സാധിച്ചു എക്സ്പെൻഡിൻ്റെ ഡിസ്ട്രിക്ട് അതുപോലെ തന്നെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏകദേശം പതിനാലര കോടി രൂപയുടെ ചെലവഴിക്കാനായിട്ട് സാധിച്ചു ആയിരത്തഞ്ഞൂറോളം കുടുംബങ്ങളിൽ അതിനുള്ള പെർസന്റേജ് നൽകുന്നതിന് വേണ്ടിയിട്ട് സാധിച്ചതും എടുത്തു പറയേണ്ടതാണ് ഇത് ഈ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ എല്ലാവരും അഭിമാനം കൊള്ളേണ്ട പ്രവർത്തനമാണ് ഞാൻ ഇലക്ഷനു ശേഷം ആദ്യമായിട്ട് ഞാൻ വയനാട് എത്തിയപ്പോൾ ഐ എം ടോക്ക് അബൌട്ട് ദ ജനറൽ ഇലക്ഷൻസ് ലാസ്റ്റ് ഇയർ ഇറ്റ് വാസ് ഡ്യൂരി ഫ്ലഡിംഗ് ആൻഡ് ഞാൻ ഈ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചാണ് പറയുന്നത് ആ സമയത്താണ് നമ്മുടെ മുണ്ടകൈ ചൂരൽമല ദുരന്തം ഉണ്ടായത് അറ്റ് ദാറ്റ് ടൈം ഇൻ ദിൽ ഓഫ് ദവസ്റ്റേഷൻ സഫറിംഗ് ആ ദുരന്തത്തിനിടയിലും വലിയ രീതിയിലുള്ള ഒരു ദുരന്തം സംഭവിച്ചതിന്റെ ഇടയിലും നമ്മുടെ ജനങ്ങളെല്ലാം വലിയ വിഷമത്തിലും അവർ വേദനയിലും കഴിഞ്ഞു പോകുമ്പോഴും ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു ഐ നോട്ടിസ്റ്റ് ബ്യൂട്ടിഫുലി എവ്രിബി വാസ് വർക്കിംഗ് ഓഫ് ദാറ്റ് ഡിസാസ്റ്റർ ഞാൻ ശ്രദ്ധിച്ചത് ആ ദുരന്തത്തിന്റെ ഇരകൾക്ക് അല്ലെങ്കിൽ അവിടെ ദുരന്തം അനുഭവിച്ചവർക്ക് എല്ലാവരും ഒരുമിച്ച് എത്ര മനോഹരമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് ഞാൻ ശ്രദ്ധിച്ചത് ദാറ്റ് ഇസ് ദൈം രാഹുൽജി ഐ അറ്റഡ് എ പഞ്ചായത്ത് മീറ്റിംഗ് ഫോർ ദൈം അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് എന്റെ സഹോദരൻ രാഹുൽ ഗാന്ധിയോടൊപ്പം ഒരു പഞ്ചായത്ത് തലത്തിൽ ഒരു യോഗത്തിൽ ഞാൻ പങ്കെടുക്കുന്നത് me you see you will be impressed by the way the panchayats in kerala function ഞാൻ ആ യോഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്റെ സഹോദരൻ പറഞ്ഞു നിങ്ങൾ നോക്കുക ഈ കേരളത്തിൽ പഞ്ചായത്തുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് നോക്കി കാണാൻ സാധിക്കും But even though he had told me that, I I was not prepared for what I would see in the meeting. പക്ഷെ അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ പോലും ആ യോഗത്തിൽ എന്താണ് നടക്കുന്നത് എന്നത് സംബന്ധിച്ച് എനിക്ക് വലിയ ധാരണയില്ലായിരുന്നു members who knew each and every family, each and and every every family, problem that had taken place പഞ്ചായത്ത് അംഗങ്ങളുടെ കൈവിരലിൽ നിന്ന് പോലെ എത്ര പേർക്ക് ആ അവിടെയുള്ള കുടുംബങ്ങൾ ആരൊക്കെ എന്നുള്ളത് അവർക്ക് അറിയാമായിരുന്നു അവർ ഏത് ദുരിത ക്യാമ്പുകളിലാണ് റിലീഫ് ക്യാമ്പിലാണ് എന്നറിയാമായിരുന്നു അവർക്ക് എന്തൊക്കെ നഷ്ടം വീടുകൾ ഉൾപ്പെടെ ഏതൊക്കെ നഷ്ടം സംഭവിച്ചു എന്ന് എന്നറിയുന്നു അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ഒരു കൈവിരലിൽ എടുക്കാവുന്ന രീതിയിൽ ആ പഞ്ചായത്ത് അംഗങ്ങൾക്ക് അറിയാമായിരുന്നു ആൻഡ് ദ സെക്കൻഡ് ടൈം ഐ സോ ദി എഫിഷ്യൻസി were UDF members, LDF, ൈസ് രണ്ടാമതെനിക്ക് കാണാൻ കഴിഞ്ഞത് എന്റെ തെരഞ്ഞെടുപ്പ് സമയത്താണ് പഞ്ചായത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതിനു ശ്രമിച്ചത് അത് ഇടതു മുന്നണി ആവട്ടെ അല്ലെങ്കിൽ യു ഡി എഫ് ആവട്ടെ ഏത് മുന്നണിയാണെങ്കിലും ആ പഞ്ചായത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ എത്രമാത്രം സജീവമായിട്ടാണ് ആ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളായത് എന്ന് ഞാൻ ശ്രദ്ധിച്ചു ദ എക്സ്ട്രീംലി പ്രൗഡ് ടു സീ

അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും അഭിനന്ദിക്കുന്നു ആശംസിക്കുന്നു ഈ ഏറ്റവും താഴെത്തട്ടിൽ ഈ ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി നിങ്ങൾ നടത്തുന്ന കഠിനമായ പ്രയത്നത്തെ ഞാൻ ആശംസിക്കുന്നു ഐ നോ ദിസ് ബൈറ്റ് ഓൾ യുവർ ഹാർഡ് വർക്ക് ചാലഞ്ചസ് എനിക്കറിയാം നിങ്ങൾ ഇത്രമാത്രം കഠിന പ്രയത്നം ഇടുമ്പോൾ അത് വലിയ വെല്ലുവിളികളും നമ്മുടെ താഴെത്തട്ടിൽ അനുഭവിക്കുന്നുണ്ട് Man-animal conflict in this entire area is a very big issue. We all know that in a short period between the end of December and the middle of February, in that short period, seven people were killed in man-animal conflict around the Lok Sabha constituency of Vainar. നമുക്കറിയാം വളരെ ചുരുങ്ങിയ ഒരു സമയത്ത് ഡിസംബറിന്റെ അവസാനം മുതൽ ഫെബ്രുവരി വരെയുള്ള വളരെ ചുരുങ്ങിയ ഒരു സമയത്ത് തന്നെ എത്രമാത്രം മനുഷ്യരാണ് ഈ മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത് എന്ന് നമുക്കറിയാം നമ്മുടെ ജീവൻ മാത്രമല്ല നമ്മുടെ ജീവനോപാധികൾ പോലും വന്യമൃഗങ്ങൾ വന്ന് നശിപ്പിക്കുന്ന സാഹചര്യം നമ്മൾ നേരിടുന്നുണ്ട് ഞാൻ എന്റെ ഒരു സന്ദർശന സമയത്ത് ഞാൻ ഡിസ്ട്രിക്ട് ജില്ലാ മജിസ്ട്രേറ്റ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചിരുന്നു ഒരുമിച്ചിരുന്ന് ഈ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതിനെ സംബന്ധിച്ച് വിശദമായ ചർച്ച നടത്തിയിരുന്നു എക്സ്പ്ലെയിൻ ടും അവര് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അവർക്ക് വീണ്ടും ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം അവർ വിശദമായിട്ട് ആ ചർച്ചയിൽ സൂചിപ്പിച്ചിട്ടുണ്ട് ഐ ഓൾസോസ് മാറ്റർമെന്റ് ഞാൻ ഈ വിഷയം കേന്ദ്രത്തിൽ പാർലമെന്റിലും ഉന്നയിച്ചിരുന്നു കേന്ദ്ര സർക്കാർ ഈ വിഷയത്തെ ഏറ്റവും വലിയ രീതിയിൽ പരിഗണിക്കുകയും അതിന് തീരുമാനങ്ങൾ നടപടിയെടുക്കുകയും ചെയ്യുന്നതിനു വേണ്ടിയിട്ട് സമ്മർദ്ദം ചെലുത്തിയിരുന്നു വലിയ കഠിനമായ പ്രയത്നം ആവശ്യമുള്ളൊരു ഇതാണ് വളരെ ആശങ്കകളുള്ള വിഷയമാണ് പക്ഷെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് അതിനൊരു പരിഹാരം കാണാൻ സാധിക്കണം നമ്മുടെ ജനങ്ങളുടെ ജീവിതം സുഖകരമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാവണം കേരള എംപീസ് ഐ നോ ദുർ ഫേസിംഗ് ഹാർഡ് ബികോസ് ഡിലേ ഇൻ ഫണ്ട് കേരളത്തിലെ എല്ലാ എം പിമാരും ഒരുമിച്ച് ഉയർത്തിയ മറ്റൊരു വിഷയം നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട വേതനം ലഭിക്കാത്തതാണ് ഞാൻ നമുക്കറിയാം ആ വേതനം ഒട്ടേറെ കുടിശ്ശികയുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ് And we we are are going to put as as much pressure as we can so that your funds are released. അതുകൊണ്ട് നമ്മൾ കേന്ദ്ര സർക്കാരിൽ പരമാവധി സമ്മർദ്ദം നമ്മൾ ചെലുത്തുകയാണ് നിങ്ങളുടെ നിങ്ങളുടെ കുടിശ്ശിക നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാവുന്നതിന് ഐ നോ ദുൽപള്ളി യു ആർ നോൺ ഫോർ യുവർ സ്ട്രെങ് ഫോർ യുവർ റിസൻസ് എനിക്കറിയാം ഈ പുൽപ്പള്ളി എന്ന പ്രദേശം നിങ്ങളുടെ ഏറ്റവും വലിയ കരുത്തിനും നിങ്ങളുടെ ചെറുത്തുനിൽപ്പിനും പ്രത്യേകമായി അറിയപ്പെടുന്ന ഒരു പ്രദേശമാണ് many of you have come here from other districts and despite all the hardships you made a success of your lives നിങ്ങൾ പലരും മറ്റു ജില്ലകളിൽ നിന്ന് വന്നിരിക്കുന്നതാണ് ഇവിടെ ഒട്ടേറെ വെല്ലുവിളികളും കഷ്ടതകളും ഉണ്ടായിരുന്നെങ്കിൽ പോലും നിങ്ങൾ ഇവിടെ നിങ്ങളുടെ വിജയം ജീവിത വിജയം തെളിയിച്ചവരാണ് difficult you have the man animal conflict you have dense forestation yet you were able to വെല്ല അതുപോലെ തന്നെ മനുഷ്യ വന്യജീവി സംഘർഷം വലിയ വെല്ലുവിളിയാണ് പക്ഷെ ആ വെല്ലുവിളികൾക്കെല്ലാം ഇടയിലും ഇവിടെ ജനങ്ങൾക്ക് ജീവിത വിജയം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് കാണാൻ സാധിക്കും ദിലീപ് കുമാർജി എന്റെ എക്സാംപിൾ ഓഫ് ഹൗ വിത്ത് ഹാർഡ് വർക്ക് യു ക്യാൻ വർക്ക് ഫോർ ദ കമ്മ്യൂണിറ്റി യു കെ different services പെർഫോമിംഗ് ഡിഫറെന്റ് സർവീസസ് ഫോർ ദ കമ്മ്യൂണിറ്റി ആൻഡ് ദ കമ്മ്യൂണിറ്റി ആസ് ഇറ്റ് മൂവ്സ് ബിലോംഗിംഗ് ദ്യൂച്ചർ ഈ സമൂഹത്തിന് ഏറ്റവും നല്ല നേതൃത്വം കൊടുക്കുന്നതിനും ഈ സമൂഹത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഈ സമൂഹത്തെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ദിലീപ് കുമാർ പോലെയുള്ളവരുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും അധികം അഭിനന്ദനീയമാണ് യു ആൻഡ് ദ പഞ്ചായത്തിൻ ഹെൽത്ത് കെയർ ഇൻ ഹൌസിംഗ് ആൻഡ് ഓൾസോ ഇൻ മഹാത്മാഗാന്ധിയുടെ രേഖ ഈ പഞ്ചായത്ത് കമ്മിറ്റിയെയും അതിന്റെ സഹപ്രവർത്തകരെയും എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു തൊഴിലുറപ്പ് പദ്ധതി പോലെയും ആരോഗ്യ പ്രവർത്തനങ്ങളിലും എല്ലാം കൈവരിച്ച നേട്ടങ്ങൾ അത്രമാത്രം വലുതാണ് യു ഫോർ ദർഫുൾ ന്യൂ ബിൽഡിംഗ് ഫോർ ഓൾ ദ ഹാർഡ് വർക്ക് ഓഫ് യു പുറ്റി യു ഷുഡ് ബി എം മെൻസ്ലി പ്രൗഡ് ഓഫ് യുവർ സെൽഫ് ബികോസ് യു റെസെന്റ് ദ്രെങ്ത് ഓഫ് ആർ ഡെമോക്രസിൻ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നു ഇത്രയും മനോഹരമായൊരു കെട്ടിടം ഇവിടെ പെടുന്നതിനും അതിനു പിന്നിൽ നിങ്ങൾ ഇട്ടിരിക്കുന്ന കഠിന പ്രയത്നത്തിനും നമ്മുടെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ തീർച്ചയായും മറ്റുള്ളവർക്കും മാതൃകയാവേണ്ടതാണ് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേരുന്നു നന്ദി താങ്ക് യു പ്രിയങ്കജി ഇപ്പോൾ പുൽപ്പള്ളി ജനതയുടെ സ്നേഹോപകാരം ബഹുമാന്യ എം പി ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്ക് സമർപ്പിക്കുന്നതിനായി പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജി എസ് ദിലീപ് കുമാറിനെ ക്ഷണിക്കുന്നു നൌ ഐ ക്വസ്റ്റ് പ്രിയങ്കാജി ടു റിസീവ് ദോക്കൺ പീപ്പിൾ ഓഫ് പുൽപ്പള്ളി താങ്ക് യു ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന്റെ നിർമ്മാണം ഏറ്റവും ഭംഗിയായി കൃത്യതയോടെ പൂർത്തീകരിച്ച നിർമ്മിതി കേന്ദ്ര എക്സിക്യൂട്ടീവ് സെക്രട്ടറി സജിത് ഓഖേയെ അനുമോദിക്കുന്നു പുൽപ്പള്ളി ജനതയുടെ സ്നേഹോപഹാരം श्री सजित ओके के नंगी नजर आई श्रीमती प्रियंका जी ए सेफ बुर्बम चढ़ के दो चुहाना मिस्टर सजित ओके एक्सीक्यूटिव പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന പുതിയ പഞ്ചായത്ത് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കുന്നതിനു വേണ്ടി അക്ഷീണം പ്രയത്നിച്ച ബഹുമാന്യനായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി എസ് ദിലീപ് കുമാറിന്റെ പുൽപള്ളി ജനതയുടെ സ്നേഹോപഹാരം ഐ റിക്വസ്റ്റ് പ്രിയങ്ക ജിമൻറ്റോ മിസ്റ്റർ ദിലീപ് കുമാർ നിവേദനം നൽകുന്നതിന് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് അവസരം ഉള്ളതാണ് അവര് വേദിയിലേക്ക് കടന്നു വരികാലകൃഷ്ണൻ ടു ഡെലിവർ ദ പ്രസിഡൻഷ്യൽ ദുർബാന്യായ നമ്മുടെ പ്രിയപ്പെട്ട എം പി പ്രിയങ്കജി അവൾ കൽപ്പറ്റ നിയോജക മണ്ഡലത്തിന്റെ പ്രിയപ്പെട്ട എം എൽ എ ടി സിദ്ധിഖ് അവറുകൾ